ഡാ, കളിക്കാൻ പോയിട്ട് നീ ഇത്ര നേരം എവിടെയായിരുന്നടാ? എത്ര നേരം നിന്റെ ഫോണിൽ ഞാൻ വിളിച്ച്? നിന്റെ കണ്ണെന്ത് ചുമന്നിരിക്കുന്നേ?
അതൊന്നുമില്ല. എടേ, അവൻ കളിച്ചിട്ട് വന്നല്ലേ, അവൻ വിയർത്ത് കുളിച്ചിരിക്കും. കുളിച്ചിട്ട് കുളിച്ചിട്ട് പോയി കിടാടാ. ഒരുപക്ഷെ ഈ മോനും പ്രതികരിച്ച രീതി ചെറുതായി ഒന്ന് മാറിയിരുന്നെങ്കിൽ.
ഈ ഉപ്പയും.
അബി, നീ അകത്ത് പോണ്ട, കസേര എടുത്തേ, ഇവിടെ ഇരുന്നേ. എന്ത് എന്ത് കോലാടാ അബി നിന്റെ? ഏ കുളിക്കുകയല്ല. എന്താടാ നിന്റെ കണ്ണിങ്ങനെ ചുവന്നിരിക്കുന്നേ? ഏ അതെ, കണ്ണ് ചുവന്നിരിക്കുന്നേ. എടാ, നിന്റെ ഉപ്പല്ലേടാ ഞാൻ. ഏ നിന്റെ മനസ്സെന്താണെന്ന് എനിക്കറിഞ്ഞൂടെ? നിനക്ക് എന്താടാ പറ്റിയേ? ഏ നീ ആരുടെ കൂടെ ഇപ്പോ? എടാ, നീ എന്തെങ്കിലും പുറത്തുനിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് കഴിക്കാത്തത് കുടിക്കാത്തത് എന്തെങ്കിലും കഴിച്ചാ കുടിച്ചാ? ഏയ്, എൻ്റെ മോൻ ആ ടൈപ്പല്ല കേട്ടാ. എൻ്റെ മോൾ അങ്ങനെ ചെയ്യേയില്ല. കോൺഫിഡൻസ് നല്ലതാ, പക്ഷെ ഓവർ കോൺഫിഡൻ്റ് ആകരുത്. നമ്മുടെ കുട്ടികളുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഇടപെടണം. അവരുടെ കണ്ണൊന്ന് കലങ്ങിയാൽ, അവരൊന്ന് തളർന്നാൽ, അവരുടെ മുഖമൊന്ന് വാടിയാൽ, അവര് നന്നായിട്ട് നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നില്ലെങ്കിൽ അവരെ വിളിച്ച് ഇരുത്തണം, അവരുമായി സംസാരിക്കണം, അവരുമായി ഇമോഷണലി നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ഷെയർ ചെയ്യണം. നിങ്ങളുടെ കൺസേൺസ്, ഗ്രിവൻസസ്, പ്രയാസങ്ങൾ, നിങ്ങൾ അവരിൽ കണ്ടെത്തിയ ഫൈൻഡിങ്സ് തുറന്നു പറയണം, കൺഫ്രണ്ട് ചെയ്യണം. ഇമോഷണലി സ്നേഹത്തോടെ അവരെ നമ്മൾ കൺഫ്രണ്ട് ചെയ്യണം. ചോദ്യങ്ങൾ ചോദിച്ച് അവരെവിടെയാണോ സ്റ്റക്ക് ആയിരിക്കുന്നത്, ഏത് സുഹൃത്ത് വലയത്തിലാണോ അവർ പെട്ടിരിക്കുന്നത്, അവിടെ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സന്നദ്ധരാകണം. മക്കളെ അവരുടെ പാട്ടിന് വിട്ടുകൊടുക്കുന്ന ഒരു നിലപാട് വി ആസ് പാരന്റ്സ് നമ്മൾ നിർത്തണം. അവരുടെ സുഹൃത്തുക്കളാര്, അവരാരുടെ കൂടെ കറങ്ങുന്നു, അവരെന്ത് പഠിക്കുന്നു, എന്ത് വായിക്കുന്നു, എന്ത് കാണുന്നു, ഇതിലൊക്കെ നമുക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നമ്മൾ ഒളിച്ചോടിയിട്ട് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ തലയിൽ കൈവച്ചിട്ട് സൊസൈറ്റിയാണ്, സിനിമയാണ്, ജെൻസിയാണ്, പുതിയ കാലഘട്ടമാണ് എന്ന് പറഞ്ഞിട്ട് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ ഒരവകാശവുമില്ല. അവരുടെ കണ്ണ് കലങ്ങിയാൽ അതവന്റെ ഹൃദയം കലങ്ങിയത് കൊണ്ട് കലങ്ങിയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും രാസവസ്തുക്കൾ കൊണ്ട് കലങ്ങിയതാണോ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ അവരുമായി നല്ല പേഴ്സണൽ കണക്ഷൻ നമുക്ക് ഉണ്ടാവണം. മാതാവ്, ഒരു പിതാവ് തൻ്റെ കുട്ടി വഴിതെറ്റിയെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അവനുമായി നല്ല കോൺവെർസേഷനിൽ ഏർപ്പെടണം. അവനെ മുമ്പോട്ട് കൊണ്ടുവരാൻ നമ്മൾ അവനെ സഹായിക്കണം. അല്ലാതെ കണ്ടില്ല എന്ന് നടിച്ച് നടന്നു പോയാൽ നമ്മുടെ വീട്ടിലെ കുട്ടി എന്തിൻ്റെയൊക്കെയോ അടിമയായിരുന്നെന്ന് പിന്നീട് പത്രത്തിലോ വാർത്തയിലോ ഒക്കെ വായിച്ച് നമ്മൾ അറിയേണ്ടി വരും.